അയ്യോ, ഇരുന്നൂറ്റമ്പത് വെളിച്ചെണ്ണ അരമുറി തേങ്ങയായിട്ട് കള്ളൻ പിടിയിൽ. എന്റെ ദൈവമേ, പത്രം തുറന്ന എന്തൊക്കെ വാർത്തകളായിപ്പം. പണ്ടൊക്കെ കള്ളന്മാർക്ക് സ്വർണവും പണവും മാത്രം മതിയായിരുന്നു. ഇപ്പൊ കണ്ടോ വെളിച്ചെണ്ണയും തേങ്ങയുവാ. അല്ല, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാ, ഈ ഓണക്കാലത്ത് ഈ വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വില കൂടിയ നമ്മൾ സാധാരണക്കാരെങ്ങനെ ഇച്ചിരി ഉപ്പേരി വറക്കും? ഏ, സാധാരണക്കാരെ കൊണ്ട് പറ്റുമോ? അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഇക്കൊല്ലത്തെ ഓണത്തിന് ഉപ്പേരിയും പപ്പടവും ഞാൻ റോഡിലെ വെയിലത്തിട്ടങ്ങ് ഉണക്കിയെടുക്കും. അത്ര കൊള്ളത്തില്ലല്ലോ നമ്മളോടാ കളി. നമ്മൾ വീട്ടമ്മമാര് വെറുതെയാന്നു. അത് മാത്രമല്ലെന്ന്, ഒരു പത്ത് കിലോ വെളിച്ചെണ്ണയും ഒരു ചാക്ക് തേങ്ങയുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് പെമ്പിള്ളാരെ അന്തസ്സായിട്ട് നമുക്ക് കെട്ടിച്ചു വിടാം. അതാ കാലം.
പെങ്ങളെ
ആങ്ങളാ,
വെള്ളാങ്കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി.
ആങ്ങളെ ആങ്ങളെ അങ്ങ് കറുത്ത് കരിവാളിച്ചു പോയി.
പെങ്ങളെ, ഏ
ആ, എവിടെ ആയിരുന്നു?
കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർ ഇതായിരിക്കും പത്തിരുപത് വർഷമായി കണ്ടിട്ടെന്ന്. പത്ത് മിനിറ്റ് ആയുള്ളൂ ഈ സാധനം വാങ്ങിക്കാൻ എൻ്റെ പൈസ. ഏ ഭയങ്കര സഹോദര സ്നേഹം എല്ലാവർക്കും അങ്ങ് മനസ്സിലായി കേട്ടാ.
ആ, ഇരുപത് വർഷമായതേ ഉള്ളെന്നുള്ള ഓർമ്മയുണ്ടല്ലയോ?
നല്ലായിരിക്കുന്നു. ആ ഓർമ്മയുണ്ടല്ലോ.
നിങ്ങളിത് കേൾക്കണം.
ആ
എന്റെ കല്യാണം കഴിഞ്ഞ എന്റെ പിറ്റേ ദിവസം എന്റെ വീട്ടിൽ ഞാൻ ഓമനിച്ച് വളർത്തുന്ന ഒരു പട്ടിക്കുട്ടിയുണ്ട്. അതിനെ ഇങ്ങ് കൊണ്ടുതരാൻ വേണ്ടിട്ട് വന്നു കയറി ഒരു ആങ്ങളയാ. പത്തു കൊല്ലം കഴിഞ്ഞപ്പോ ആ പട്ടിക്കുട്ടി തുടരും പൊട്ടിച്ചോണ്ട് ഓടി. എന്നിട്ട് അതാ ഞാൻ
എന്നിട്ടും ഈ പട്ടി പോയിട്ടില്ല. അതാണ് ഉദ്ദേശിച്ചത്. എനിക്ക് മനസ്സിലായി, നീ എന്നെ പട്ടിയെ പോലെയാണ് കാണുന്നത് അല്ലേടി?
അല്ല, അയ്യോ
എനിക്കിത് വേണോടി, എനിക്കിത് വേണം. നിനക്കൊരു കാര്യം അറിയോ?
ഏ
നിന്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം നിന്നെ നിന്റെ മോളെ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നെ ഞാനിവിടെ കാത്തു സൂക്ഷിച്ച് സംരക്ഷിക്കുന്നു. ഞാൻ പട്ടിയല്ലേ, ഞാൻ പട്ടിയല്ലേ?
അയ്യോ അല്ല,
ഇനി ഒരു നിമിഷം ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കത്തില്ല.
ഓ എന്റെ ദൈവമേ. അല്ല, സാധാരണ വഴക്കുണ്ടാക്കുമ്പോ പുറത്തോട്ടല്ലേ പോണ്ടേ?
പിന്നെ പുറത്തു പോയി ഞാൻ പട്ടിണി കിടന്ന് ചാവണമെന്നാണ് നീ പറയുന്നത്? ഏ നിങ്ങളെ നിങ്ങളെ പിറകെ നടന്ന് ഞാൻ ഇവിടെ കിടന്ന് കഴുതയെ പോലെ ജോലിയെടുക്കണം.
ആ,
പട്ടിയെ പോലെയാണ് എന്നെ കാണുന്നതും. കൊള്ളാം കേട്ടോ, നന്നായിരിക്കുന്നു.
രണ്ടിലൊന്ന് ഇപ്പൊ തീരുമാനിക്കണം, പട്ടിയാണോ കഴുതയാണോ?
എന്താ സംഭവം പറ. ഒരു നിമിഷം ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല, ഒരു നിമിഷം നിൽക്കത്തില്ല,
അയ്യോ എന്റെ ദൈവം. അല്ല, ഒരു നിമിഷം നിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട്.
നിൽക്കത്തില്ല എന്നാ പറഞ്ഞ. കേൾക്കുമ്പോ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാനിപ്പോ ഇരിക്കുകയാണ്.
ഓ എന്റെ ദൈവമേ, അയ്യോ എന്റെ കൂടപ്പുറപ്പനായി പോയല്ലോ ഇത്.
ഏ
ഞാൻ ഞാൻ കുറച്ച് ദിവസമായിട്ട് ചോദിക്കണമെന്ന് വിചാരിക്കുമായിരുന്നു.
ആ ചോദിക്കണം, ചോദിക്ക്.
നമ്മുടെ അയലോക്കത്തിലെ ആ സുഖമില്ലയോ, അവന്റെ മോനെ പോയി പന്ത്രണ്ട് മണിക്ക് എന്തോ കാര്യത്തിന് അടിച്ചത് പാതിരാത്രി.
സുഖു അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് കിടന്ന് പാട്ട് പാടുക. തല്ലണ്ടി അവനെ.
ഓ, പാട്ട് പാടുന്നൊക്കെ ഒരു തെറ്റാന്നോ?
അവൻ പാടിയ പാട്ട് ഏതെന്നറിയാമോടി?
ഏതാ
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദിക കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
നല്ല ഒന്നാന്തരം ഒരു പാട്ട്.
ഇതാ പാട്ട്.
ഇതിനെന്തോ കുഴപ്പം ഇതിന്?
എന്താ കുഴപ്പമെന്നോ? ഇവ ഈ പാടിനേം കേട്ടോണ്ട് ഏതെങ്കിലും പൊട്ടന്മാർ ഈ വാദ്യോപകരണങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ കിടന്ന് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിടന്ന് ഉറങ്ങണ്ടേ? അപ്പൊ അവൻ അടി കിട്ടണ്ടേ? രണ്ടെണ്ണം വേഷം കൊടുത്തിട്ടുണ്ട്.
അമ്പത് വയസ്സായിട്ടും കല്യാണം കഴിക്കാത്തതിന്റെ മൂശാട്ടിയാ നിങ്ങൾക്ക് ഈ കാണുന്നത്, അറിയാവോ?
കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു.
വയറ്റി പിടിക്കാത്ത എന്തോ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ കുറച്ചു ദിവസമായിട്ട് ഛർദിക്കുന്നെന്ന് പറഞ്ഞു.
എന്തോന്ന് നീ അല്ലോ
ഏ എങ്ങനെ? ഏ
ഇപ്പുറത്ത്.
എന്തുവാ?
അല്ല, ഇപ്പൊ പറഞ്ഞ സാധനം അങ്ങ് പോട്ടെ, അല്ലെങ്കിൽ അത് നമ്മളെ കാലിക്കയറി തട്ടിയിട്ട് ഈ നമുക്ക് മാത്രമല്ല ഇനി അടുത്ത് പറഞ്ഞവരും കൂടി കൂടെ ഇനി ചറക്കി വീഴും.
ഓ
ഇനി മേലെ ഇങ്ങനത്തെ സാധനം വായിന്ന് വീഴില്ല. സീരിയസ് ആയിട്ട് പറയാ. എടി, ഞാൻ കുറച്ച് കാലമായിട്ട് ശ്രദ്ധിക്കുന്നു, മോക്കെന്തോ തകരാറുണ്ട്.
ശരിയാ ചേട്ടാ, ഞാനും കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുക. കിടന്നുറങ്ങുമ്പോ മൂക്കി കൂടെ വിസിലടിക്കുന്ന പോലെ ശ്വാസം വിടുന്നേ.
വിസില
ആ മൂക്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്.
മൂക്കിലുണ്ടാക്കുന്ന കാര്യമാണോ ഞാൻ പറഞ്ഞത്? എടി, നിന്റെ മോക്കൊരു വിഷയമുണ്ട്, ചുറ്റിക്കളി ഉണ്ടെന്ന്.
അയ്യോ, അതിന് ഞാനില്ലേ സപ്പോർട്ട് ചെയ്യുന്നേ.
സ്വന്തം തള്ളേറെ സപ്പോർട്ടോടു കൂടിയാണോ ഇത് നടക്കുന്നത്?
ആ ഇന്നലെ രാത്രി വന്നിട്ട് എന്നോട് പറഞ്ഞു സെറ്റും മുണ്ടും വേണോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അമ്പലത്തിൽ എന്തോ കളിയുണ്ട് പോലും.
അയ്യോ, അത് കൈകൊട്ടിക്കളി, ഞാൻ പറഞ്ഞത് ചുറ്റിക്കളി.
എന്തുവാ?
എടി, അവക്കൊരു പ്രേമമുണ്ടെന്ന്.
എന്റെ മോക്കോ അഞ്ജലിക്കോ?
ഓ, അഞ്ചനെ കിഞ്ചനെ പ്രേമം ഫിക്സ്. ഞാൻ എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിച്ചു.
അയ്യോ എന്റെ ദൈവമേ, അടുത്ത ആഴ്ച കല്യാണം ഉറപ്പിച്ചു വെച്ചേക്കുന്ന പെണ്ണ ഞാൻ എന്തോ ചെയ്യുമെന്നാ പറയുന്നത്. എന്റെ ദൈവമേ, ആ ശ്രദ്ധിക്കണം.
എടി, ഈ സമയത്ത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം,
എനിക്കറിയത്തില്ല ഞാൻ ഇനി എന്തോ ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ലേ.
ബുദ്ധി ഉപയോഗിക്കണം.
ബുദ്ധി അങ്ങനെ ഉപയോഗിക്കുമെന്ന്
എടി, ഈ സമയത്ത് നമ്മൾ ബുദ്ധി ഉപയോഗിക്കണമെന്ന്.
അത് തന്നെ ഞാൻ പറഞ്ഞത്, ബുദ്ധിപരമായിട്ട് നമ്മൾ നീങ്ങണം.
പക്ഷെ ആ സ്ഥലത്താണ് നമ്മൾ പരാജയപ്പെട്ടു പോണത്.
ആ എന്താ ചേട്ടാ?
ഇല്ല, ഈ പറഞ്ഞ സാധനം നമുക്ക് രണ്ടുപേർക്കില്ലല്ലോ.
ഓ പിന്നെ ഒരു ബുദ്ധിക്കാരൻ വന്നേക്കുന്നു.
അന്ത് ബുദ്ധിയില്ലാത്ത കുഴപ്പമെന്ത്?
ഏ എന്താ ബുദ്ധി ഇല്ലെന്നാ പറഞ്ഞ? എനിക്ക് നല്ല ബുദ്ധിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ കാര്യത്തിൽ ഏകവചനം വേണ്ട, ബഹുവചനം മതി. പോ.
ആ, എങ്ങനെ ഇരിക്കുന്നു? നല്ല ഇരിക്കുന്നു, ഭയങ്കര ബുദ്ധിക്കാരിയാ ഇവള്. ഇവളെ മാമന്റെ മോളെ വീട്ടിലെ കല്യാണത്തിന് പോയി. അപ്പൊ ഞാൻ എത്താൻ താമസിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് കറണ്ട് ലൊക്കേഷൻ ഇടാൻ പറഞ്ഞപ്പോൾ ഉടനെ ഇവള് ഇടുക്കി ഡാമിന്റെ ഫോട്ടോ എടുത്ത് അയച്ചിരിക്കുന്നു. ചോദിച്ചവൻ പറയാ കറണ്ട് ഉത്പാദിപ്പിക്കുന്നതിന്റെ ലൊക്കേഷൻ അതാണെന്ന്. കറക്റ്റ് ബുദ്ധി. ഇനി എനിക്ക് ബഹുവചനം ഉപയോഗിക്കാമല്ലോ.
ആ അന്ന് എനിക്കൊരു അബദ്ധം പറ്റി പോയതാ.
ബുദ്ധി.
എന്നാലും ഈ പെണ്ണിത് എന്തോത്തിന് തുടങ്ങുവാ ദൈവമേ.
എടി എടി അവനെ ഭയങ്കര പ്രേമം.
ആ
അവൻ വന്ന് വിളിച്ചോണ്ട്, മിക്കവാറും ഇന്ന് തന്നെ അവൻ വന്ന് വിളിച്ചോണ്ട് പോകും.
നമ്മൾ എന്തോ ചെയ്യും ചേട്ടാ?
അവൻ പല വേഷത്തിലും വരും.
ഓ സി ഐ ഡി എങ്ങാനും ആണോ അവള് പ്രേമിക്കുന്നേ?
C I D Moosa.
ഏ
ഉം ഞാൻ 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 എന്തോ പറയാനാ മാങ്ങ മുറിയിലെടുത്ത്. എടി, നമ്മൾ ഞാൻ പറഞ്ഞ അവൻ കറണ്ട് ബില്ല് എഴുതാൻ പറഞ്ഞ പയ്യന്റെ വേഷത്തിൽ വരാം, ഗ്യാസ് ഊറ്റി കൊണ്ടുവരണ പയ്യന്റെ വേഷത്തിൽ വരാം, ജീപ്പ് ഡ്രൈവറുടെ വേഷത്തിൽ വരാം, എന്തിനു പറഞ്ഞു പോസ്റ്റ്മാന്റെ വേഷത്തിൽ വരാം, എന്തിനും പറയുന്നു പിച്ചക്കാരന്റെ വേഷത്തിൽ വേണമെങ്കിലും വരാം.
ആ ഓ
വന്ന് പെങ്കൊച്ചിനെ വിളിച്ചിറക്കി കൊണ്ട് പൊക്കളയൂന്ന്.
എന്റെ ദൈവമേ, പെമ്പിള്ളാരുള്ള അമ്മമാരുടെ അവസ്ഥ എന്തുവാന്നറിയാമോ?
ആ ബെസ്റ്റ്. നീ ഒരു കാര്യം ചെയ്, ചെല്ല്, ചെന്ന് പെൺകൊച്ചിനെ നോക്കടി.
എനിക്ക് വയ്യ ദൈവമേ, ഞാൻ ഇനി എന്തോ ചെയ്യുമെന്നറിയാൻ വയ്യ. ആ ചേട്ടാ പിന്നെ മുമ്പേ വാങ്ങിച്ചോണ്ട് വന്ന ആ മത്തി ഇല്ലയോ, അതങ്ങ് വെട്ടിക്കഴുകി വെക്കണേ എന്റെ അഞ്ജലി മോളെ.
ആ ആ
ഞാൻ കഴിക്കാൻ വയ്യ, അവളെ പ്രേമമാന്നൊക്കെ.
പറയണ്ടായിരുന്നു. വാ, അങ്ങനെ എനിക്ക് അങ്ങനെ പോട്ടെ. ഞാൻ മത്തി.
അമ്മാ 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 വല്ലതും തരണേ അമ്മാ അമ്മാ. ഓ, വീട് കണ്ടാ തന്നെ അറിയാം നക്കിയള. അഞ്ചിന്റെ പൈസ കിട്ടൂല. ഒരു പട്ടി തന്നെ അവിടെ ചെരുപ്പ് കടിച്ചിരുന്നു. അപ്പൊ പട്ടിണിയാ വീട്ടില്. ഓ, എന്തോ ചെയ്യും. നമ്മുടെ നല്ലൊരു ജോലി ഭിക്ഷാടനം, ഡുവൽ പേഴ്സണാലിറ്റി, വേറൊരു ജോബും കൂടിയുണ്ട്, മോഷണം. തൽക്കാലം അതങ്ങ് പിടിക്കാം. നല്ല കസേര. ആദ്യം ഇത് മോട്ടിച്ചോണ്ടങ്ങ് പോ. ദൈവമേ, ആരും കാണല്ലേ.
ആരാ അത്?
ഇൻസ്റ്റാൾമെന്റ് കാരനാണ്. കസേര വല്ലതും വേണോ?
കസേര വേണ്ട, കസേര ഇവിടെ ഉണ്ട്.
ഏ ഓണോ?
ആ ഉണ്ട് ഉണ്ട്, കസേര വേണ്ട.
ഓക്കെ, thank you അണ്ണാ.
അല്ലല്ല, ഇങ്ങ് വന്നേ.
ഏ
ഈ കസേര ഇവിടെ കിടന്നില്ലേ?
ഇവിടെ കിടന്നയാ?
ഇതെന്തിനാ നീ എടുത്തോണ്ട് എനിക്ക് തിരിച്ച് കച്ചവടം ചെയ്യാൻ നോക്കണം?
അല്ല, ഇത് പഴയ കസേര ഉണ്ട്, മാറ്റിയിട്ട് പുതിയത് വണ്ടിക്കകത്തിരിപ്പുണ്ട്, അങ്ങനെ കൊണ്ടുവരാന്ന് വെച്ചോണ്ടിരിക്കുക.
ആ ഞാൻ വിചാരിച്ചു നീ കസേര വെച്ചിട്ട് പഴയൊരു സാധനം പറയാൻ പോണെന്നാ. കുഴപ്പമില്ല, പോട്ടെ, രക്ഷപ്പെട്ട്. ഏ ഏ ഇഞ്ഞ ഇഞ്ഞ വാടാ, ഇഞ്ഞ വാടാ, ഇങ്ങോട്ട് നീങ്ങില്ലടാ, ഇങ്ങോട്ട് കസേരയൊക്കെ അവിടെ കിടക്കട്ടെ.
ദൈവമേ പിടിച്ച്. എന്താ എന്താ എന്താ? ആ ഞാൻ ഭിക്ഷക്കാരൻ ബാഹുലേ.
സത്യം പറ, ആരാ നീ? Doctor Binoy, advocate Ramachandran, Ramesh M L A എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിച്ചക്കാരൻ ബാഹുലേയൻ ഞാൻ ആദ്യമായിട്ട്. എവിടെ നിന്നാണ് ഈ ഡിഗ്രി തന്നെ കിട്ടിയത്?
അവരുടെ ജോലിയുടെ കൂടെ അവരുടെ പേര് ചേർക്കുന്നു, അതുപോലെ എന്റെ ജോലിയുടെ കൂടെ എന്റെ പേര് ചേർക്കുന്നു, അത്രേ ഉള്ളൂ.
ആ
എല്ലാ ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ട് മിസ്റ്റർ.
സത്യത്തിൽ മിസ്റ്റർ ആരാണ്?
ഞാൻ ഭിക്ഷക്കാരനുമാണ് ഇൻസ്റ്റാൾമെന്റുകാരനുമാണ്.
ഈ കസേരൊക്കെ ഇരുന്നവർ പറക്കിയിട്. പിച്ചക്കാരനുമാണ്, ഇൻസ്റ്റാൾമെന്റുകാരനാണ്. ഇനി ഇത് മറ്റവൻ വേഷം മാറി വന്നതാണോ? എത്ര വർഷമായി പ്രേമം തുടങ്ങിയിട്ടെന്ന് ചോദിക്കാം.
അണ്ണാ കറക്റ്റ് തന്നെ.
എത്ര വർഷമായി? ഹലോ മിസ്റ്റർ, എത്ര വർഷമായിടാ തുടങ്ങിയിട്ട്?
ആ ദൈവമേ, ഭിക്ഷാടനത്തിന് എത്ര വർഷമെന്ന് പറഞ്ഞാലേ ഇവര് പൈസ തരത്തുള്ളൂ. എന്തുകൊണ്ടാ ചോദിച്ചേ?
എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
നാല് വർഷം.
നാല് വർഷോ?
ഉം ആദ്യത്തെ നാണക്കേടേ ഉള്ളൂ, പിന്നെ സ്ഥിരമാവുമ്പോ ഒരു കുഴപ്പവുമില്ല ആണെന്ന്.
നാണം ഉണ്ടാടാ എനക്ക്? എങ്ങനെ? എന്തോന്നാണ് നീ പറയുന്നത്?
അണ്ണ എന്തിനാണ് നാണിക്കണത്? എന്റെ അച്ഛൻ, അപ്പൂപ്പൻ എല്ലാരും ഇത് സീസൺ വർക്കല്ലേ.
ദൈവമേ, കുടുംബമായിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങി.
ആ ഞാൻ kerala ത്തില്, അച്ഛൻ തമിഴ്നാട്ടില്, അപ്പൂപ്പ ആന്ധ്രയില്, അവര് സ്ഥിരമാണ് ഈ പരിപാടി.
ഏ അയ്യോ, എടാ സത്യം പറ, എന്താ നിന്റെ പ്ലാൻ?
പ്ലാൻ എന്ന് വെച്ചാൽ അണ്ണാ നമ്മൾ ആദ്യം പോയി ചോദിക്കും, തന്നില്ലെങ്കിൽ അടിച്ചോണ്ട് പോകും.
ആ
ഇതാണ് എൻ്റെ ഒരു പരിപാടി.
അപ്പൊ മറ്റേ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ പരിപാടി തന്നെ. എടാ എടാ ഇത് പണിയാവേ.
അണ്ണാ ഒരു പണിയും ഇല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കൊണ്ടുപോകുന്നതിൻ്റെ അകത്ത് ഷെയർ ഉണ്ട് കേട്ടോ.
ആ ഷേറാ.
ബോംബെയിൽ ഒരു സേട്ടു നമ്മൾ കൊണ്ട് കൊടുക്കുന്നു. പുള്ളിക്ക് നല്ല മനസ്സാണെങ്കിൽ എനിക്ക് തരും, അല്ലെങ്കിൽ പുള്ളിയും കൊണ്ടുപോകും.
ദൈവമേ, പെൺവാണിപ്പക്കാരനൊക്കെ വന്ന് പെങ്കൊച്ചിന.
അമ്മേ, അമ്മച്ചി,
എടാ എന്റെ പെങ്ങളെ മോളെ അടിച്ചോണ്ട് പോകാൻ വേണ്ടിട്ട് നീ വന്നല്ലേടാ?
അമ്മ, എന്തിനാ അടിക്കുന്നേ?
ഏ എടാ സത്യം പറടാ, നീ എന്റെ പെങ്ങളെ മോളെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നല്ലടാ?
എന്തിനാ അടിക്കുന്നേ? പെങ്ങടെ മോളോ?
നീ വേഷം മാറി വന്നേലടാ.
അല്ലെന്ന്, ഞാൻ പിച്ചക്കാരനാണെന്ന്, കാമുകനല്ലെന്ന്.
അവളെ അവളെ കാമുകനല്ലേടാ നീ? പിന്നെ
കാമുകനല്ല, ഞാൻ ജോലിയുടെ കാര്യമല്ലേ പറഞ്ഞത്.
ജോലിയാ?
ആ
ഇല്ലില്ല, എനിക്ക് ബലമായ സംശയമുണ്ട്, നീ പിച്ചക്കാരനല്ല, നീ വേഷം മാറി വന്നതാണ്.
അല്ലണ്ണ, ജോലിക്കാരെ പിച്ചക്കാരനെ കേട്ട അമ്മ അമ്മ വല്ലതും തരണേ അമ്മ.
നിന്റെ കണ്ണിൽ കൃഷ്ണമണി അല്ലടാ പൊട്ടാ കിടക്കണത്.
എന്തുവാ
ഈ മീശം വെച്ചോണ്ടിരിക്കുന്ന എന്നെ കയറി അമ്മാന്നാ.
എന്നാ അച്ഛാ?
അച്ഛന്നാ ഒന്നത് കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല.
അതല്ല, പിന്നെ ഞാൻ എന്താ വിളിക്കും?
ആൾക്കാർ കേട്ടാ കൊന്ന. നീ മാമാന്നൊല്ലം വിളി.
ആ മാമാ പണിയുണ്ടോ?
മാമാപ്പണി നിന്റെ അച്ഛന്.
എന്റെ അമ്മ അതല്ല മാമാ, എനിക്ക് എന്തേലും പണിയുണ്ടോ മാമാ?
പിന്നെ അത് ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു.
ആ ആ
നല്ല തണ്ടും തടിയുണ്ട്. എടാ ഇങ്ങനെ പിച്ചക്കാരനെ പോലെ എരന്നെരന്നൊക്കെ നടക്കാതെ വല്ല ജോലിക്കും കൂലിക്കും ഒക്കെ പോണേർക്കാ.
ആ ജോലി ഇല്ലണ്ണ. എന്താ ജോലി?
നീ ഒരു കാര്യം ചെയ്, നാളെ മുതൽ എൻ്റെ ഇവിടെ പറമ്പിൽ ജോലിക്ക് വാ.
ആ
ഞാൻ ഭക്ഷണം കഴിഞ്ഞിട്ട് പത്തഞ്ഞൂറ് രൂപ തരാം.
എന്തോ ജോലി? എന്തോ ജോലിയാ?
തെങ്ങിന് തടം എടുക്കണം.
തെങ്ങിനൊക്കെ എന്തിനാ കടം കൊടുക്കുന്നേ?
കടം കൊടുക്കാനാ?
പിന്നെ പറഞ്ഞു തടം എടുക്കണോ?
എടാ തെങ്ങിന് തടം എടുക്കണമെന്ന്. ഓ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞില്ലേ?
എത്ര രൂപ തരും? ടിപ്പാണോ അഞ്ഞൂറ് രൂപ?
അല്ലല്ല, ശമ്പളം.
ശമ്പളം തെങ്ങിനാണ് അഞ്ഞൂറ് ഗുണുവ.
ആ
ഇയാൾ എന്നോട് ഈ പണിക്ക് വാ, പണിക്ക് വന്നാ മൂന്ന് നേരം നല്ല ആഹാരം, മന്തി ഇതൊക്കെ തരും.
ഏ
വൈകുന്നേരം ഒരു ഫുള്ള് ഫുള്ള് തരും.
ആ
പിന്നെ കിടക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പ്ലോട്ട്.
ഫ്ലാറ്റ് രണ്ടല്ല വീടാ?
അല്ല, കോട്ടയം ബസ് സ്റ്റാൻഡ്.
ഏ
അവിടെ കിടന്നതിനൊക്കെ ടി വി ഒക്കെ ഉണ്ട്.
നൈസായിട്ട് എന്നെ കൺവിൻസ് ചെയ്ത് പിച്ചക്കാരനാക്കാൻ നോക്കണേ. എവിടാ പിന്നെ
കൺവിൻസോ? ഇതെല്ലാം കഴിഞ്ഞ് അയ്യായിരം രൂപ ശമ്പളവും തരും ഒരു ദിവസം.
എത്ര?
അയ്യായിരം രൂപ ശമ്പളം.
ഓ ചുമ്മാ കള്ളം പറ.
സത്യം, അയ്യായിരം രൂപ ശമ്പളം ഞാൻ തരുമെന്ന്.
പക്ഷെ എന്നാലും പത്ത് ഇരുപതിനായിരം കാണും.
അണ്ണന്റെ അക്കൗണ്ട് ബാലൻസ് എത്ര ഉണ്ട്? കിണുവാണ് ആയിരം രൂപ. എന്റെ എത്ര ഉണ്ടെന്നറിയോ?
എത്ര? രണ്ടായിരോ?
രണ്ടായിരോ?
പിന്നെ ഇരുപത് രൂപ.
ഇരുപത് രൂപ അല്ല, ഇരുപത് ലക്ഷം.
പിന്നെ എങ്ങനെ ഇരുപത് ലക്ഷോ?
ഇരുപത് ലക്ഷം. പിന്നെ അണ്ണാ ഭക്തി ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇപ്പൊ പൈസ കൂടുതൽ ഒപ്പിക്കാൻ പറ്റുന്നത്.
ആണാ?
ആ
പക്ഷെ എന്നാലും എനിക്ക് നീ ഞാൻ ഇരുപത് ലക്ഷം രൂപ നിന്റെ അക്കൗണ്ടിലുണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടാ നീ പിച്ചക്കാരനെ പോലെ കിടന്ന് തെണ്ടണത്?
എന്താന്ന് പറഞ്ഞോ, ഈ പാത്രം, ഈ ബാണ്ടക്കെട്ട്, ഈ താടിയൊക്കെ വരുമ്പോ ഉണ്ടല്ലേ നമ്മൾ അങ്ങനെ അങ്ങ് എരന്ന് പോകുന്നുണ്ട്.
വെപ്പ് താടിയാ?
ആ
എടാ ആൾമാറാട്ടെ, ഇതൊക്കെ ഭയങ്കര വിഷയമാണ് കേട്ടാ.
നല്ല പൈസ. ഇന്നത്തെ കാലത്ത് മാനമല്ല പ്രധാനം, പൈസ ഉണ്ടെങ്കിൽ ഇവിടെ kerala ത്തിൽ ജീവിക്കാം.
ആ
അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇതൊക്കെ വയ്ക്കുമ്പോ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആവോ ഒന്ന് വെച്ചോക്കട.
പിന്നെ സംശയം ഉണ്ടെങ്കിൽ അണ്ണമെന്ന് വെച്ച് നോക്കണ ആണേ ആ നോക്ക് നോക്കി വെച്ച് നോക്ക്.
ഇങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒന്നും അറിയണമല്ലോ. ആകണം. ഏ ലുക്കോട്ടാ എങ്ങനെയുണ്ട്?
ആണ്ടേ ഈ ബാണ്ടക്കെട്ടം കൊണ്ട് പിടിച്ചാണ്.
ഏ ഇത് കൈരിയാ?
ആ പിടിച്ചാണ്. ആ ഇത് വേണോ?
കൈരി എൻ്റെ എൻ്റെ കൈരി പോരെ? ഏ അത് വേണ്ട എനിക്കത്.
ഇത് വേണോ? ഇതൊന്ന് മണത്ത് നോക്കിയാണ്.
ഏ ചുമ്മാ കൊണ്ട് പോളെ.
ചുമ്മാ ഇത് മണത്ത് നോക്കിയാണ്. ഇത് എത്ര മണത്ത് നോക്കിയാണ്?
ഏ
മണത്ത് നോക്കി, ഇത് മണത്ത് നോക്കിയേ.
ആ നല്ല മണം.
ഏഴായിരത്തി അഞ്ഞൂറ് സ്പ്രേ അടിച്ചേക്കണേ. പിന്നെ മണക്കായിരിക്കുവോ?
ഏഴായിരത്തി അഞ്ഞൂറ് അതിന്
ആ നിങ്ങളെപ്പോലെ ലോക്കൽസിന്റെ വീട്ടിൽ വരത്തില്ല, എനിക്ക് ബാഡ് സ്മെല്ല് പിടിക്കൂല.
അടി നന്നായിരിക്കും.
ഏഴായിരത്തി അഞ്ഞൂറ് സ്മെല്ലുണ്ട്. ആ പിന്നെ വേറെ ആരുണ്ട്, ട്രെയിനിന്റെ മണമുള്ള സ്പ്രേ ഉണ്ട്.
ഏ
അത് ട്രെയിനിൽ പിശ എടുക്കാൻ പോകുമ്പോ മാത്രം.
ആണേ?
ആ പിന്നെ എന്നിട്ടാണ്.
ഇല്ല അത് കുഴപ്പമില്ല.
ആ പറ പറ.
ഇതും കൂടെ എടുത്തോ, ഇതും കൂടെ എടുത്തോട്ടെ, ഇതും കൂടെ എടുത്തോട്ടെ.
ഏ എടുത്തോ എടുത്തോ, വിളിച്ചാണ്.
അമ്മാ അമ്മാ തായേ വല്ലതും തരണേ, എന്തെങ്കിലും തരണം അയ്യാ.
ഞാനിങ്ങനെ പോവാണേ. എന്താ വേണ്ടത്?
അഞ്ഞൂറ് രൂപ.
എനിക്ക് ഈഗോ അടിക്കുന്നുണ്ട് കേട്ടോ.
ഏ
ഞാൻ പത്ത് വീട്ടിൽ കേടുമ്പോഴാണ് നൂറ് രൂപ കിട്ടുന്നത്. ഒറ്റ പിശ എടുപ്പി അഞ്ഞൂറ് രൂപ അങ്ങ് ഉണ്ടാക്കിയല്ലേ.
ഇത് ഞാൻ ഷൈൻ ചെയ്യും പെങ്ങളെ മുമ്പേ.
പിടിച്ചേ, വിളിക്ക.
ഏ വിളിക്കട്ടെ?
ആ
അമ്മാ തായേ വല്ല അമ്മാ തായേ വല്ലതും തരണേ, അമ്മാ തായേ വല്ലതും തരണേ, അമ്മാ തായേ വല്ലതും തരണേ.
കേക്കല തത്തമാ, അത് മതി. വിളി വിളി വിളി, കേറട്ടങ്ങോട്ട്.
അയ്യോ, എന്റെ പൊന്നാങ്ങള പറഞ്ഞതുപോലെ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ എന്റെ മോളെ കൊണ്ടുപോകാനായിട്ട് താണ്ട വന്ന് നിൽക്കുന്ന ഒരുത്തൻ. അയ്യോ അയ്യോ, എന്റെ പൊന്നുമോളെ നീ അടിച്ചോണ്ട് പോടാ, നീ അടിച്ചോണ്ട് പോ നീ.
വിളിക്കാം.
ഏ ഏ നീ ഏ ഏ
അടിക്കല്ലേ, അയ്യോ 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 അയ്യോ.
അയ്യോ, ഏ എന്റെ മോളെ അടിച്ചോണ്ട് പോകാൻ വന്നതാ കണ്ടോ പിച്ചക്കാരൻ.
എന്തോ അത്? ഈ കള്ളക്കളവനോ?
ആ അല്ല, ആ
ഞാൻ വിചാരിച്ചു ഈ വീട്ടിലാളെന്ന്. അല്ലേ?
ആദ്യം നീ ഇവ ആദ്യം ഇവിടെ വന്ന് നിന്ന്.
ആ
ഞാൻ സത്യം പറഞ്ഞ ഒരു പത്തിരുപത് ലക്ഷം രൂപയ്ക്ക് ഒരു സ്ഥലം മേടിക്കാൻ വേണ്ടി പോവാ. അപ്പൊ ഇവൻ പറഞ്ഞു ഇവിടെ വന്ന് നിൽക്കാൻ, ഇവന്റെ വീടെന്നാ ഞാൻ കരുതി.
അടികൊടു.
അല്ലാന്ന് ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെന്ന്.
ഏ ഒരു പറച്ചിലും ഇല്ല. നീ ഒന്ന് വാ, ഉത്തര ഉത്തര വാ. എന്നാൽ ഈ മുതുകണ്ട നിനക്ക് എങ്ങനെ തോന്നിയടാ നിനക്ക് ആ കൊച്ചു പെങ്കൊച്ചിനെ പ്രേമിക്കാനൊക്കെ? തുറക്കൂടാ വാ.
അയ്യോ കള്ളോ, അഞ്ജലി, അഞ്ജലി എന്നല്ലയോ അയാൾ വിളിച്ചേ?
അറിഞ്ഞാൻ കയറ്റി തരും.
കേട്ടോ, അഞ്ജലി എന്ന്.
ഒന്നുമില്ല എടാ, എനിക്കായാലും എന്റെ ജോലിക്ക് അതിൻ്റെതായ മാന്യതയുണ്ട്. ഊറ ഇനി നീയും നീയായിട്ടൊരു ബന്ധത്തിന് ഞാനില്ല.
എന്റെ ദൈവമേ, ഏതൊക്കെ വേഷത്തിലാ പെമ്പിള്ളേരെ അടിച്ചോണ്ട് പോകാനായിട്ട് വരുന്നേ?
മറ ഊറ അങ്ങോട്ട് പോടാ.
അയ്യോ
എന്റെ ജോലി നീ അങ്ങോട്ട് പോ. എന്റെ മാണ്ടക്കെട്ട് മകളും എന്റെ ഏരിയ കണ്ടുപോരും നിന്നെ.
എന്റെ ദൈവമേ. അയ്യോ ആങ്ങള, എന്റെ ആങ്ങള. അയ്യോ ആരാടാ എന്റെ ആങ്ങളെ കയറി അടിച്ചേ?
ആരാ
നീയാണോ ആങ്ങളെ അടിച്ചേ?
നിങ്ങളുടെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും. ആദ്യം പറഞ്ഞ അവൻ കാമുകനെന്ന്, ഇപ്പൊ പറയണ ആങ്ങളെ.
ആ
നീ ആദ്യം എവിടെങ്കിലും ഒരിടത്ത് എനിക്ക് പെണ്ണുമ്പിള്ളേ ഏ ഒരബദ്ധം പറ്റിപ്പോയത്.
ആങ്ങളെ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയത്, അബദ്ധം. ആ അല്ല, സത്യത്തിൽ ഇയാളാരാ?
ഇവനാടി പിച്ചക്കാരൻ
നമ്മുടെ മോളെ അടിച്ചോണ്ട് വന്നതാണോ?
അല്ലല്ലേ, വേഷം കെട്ടി വന്നല്ലേ, ഒറിജിനൽ പിച്ചക്കാരനാ.
നിങ്ങൾ ആങ്ങളെയായി പെങ്ങളായി ഹാപ്പി ഓണം.
എന്തായാലും ഇത്രയൊക്കെ ആയി. ഇവള് പറയുന്നത് ഞാനിവിടെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന പട്ടിയെ പോലെ എന്നാ.
ആ ഏ
എന്നെയും കൂടെ കൊണ്ടുപോടാ, എന്നെയും കൂടെ കൊണ്ടുപോ.
എങ്ങോട്ട്?
എന്തിന്?
ആ ബസ് സ്റ്റാൻഡിൽ പോണ വഴിക്ക് ഇരുത്തിയേരെ.
ബസ് സ്റ്റാൻഡിലോ?
ഓ എടാ, എനിക്ക് ഡെയിലി അയ്യായിരം രൂപ വെച്ചിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ മാസം കിട്ടിയിട്ട് ടി വിയും കണ്ട് രണ്ടെണ്ണം അടിച്ച് ആ ബസ് സ്റ്റാൻഡിൽ കിടന്നു കഴിഞ്ഞാൽ കഴിക്കോ?
ആ എന്നാ വിളിക്ക്.
അമ്മാ തായേ, മറ്റേ താടി
ആ വിളി. ആ താടിയൊക്കെ തരാന്ന്.
പലതുണ്ടെങ്കിൽ താപങ്ങളെ.
എന്റെ ആങ്ങളെ.
അയ്യോ,
ഏ
നിങ്ങൾ ഇത് തന്നെ ചെയ്താൽ മതി, അതിലേക്ക് തിരിയണ്ട. പുള്ളി അങ്ങനെ ഒരു പറഞ്ഞതേ ഉള്ളൂ ബോംബെയിലൊക്കെ അങ്ങനെയാണ്.
പൊളിറ്റിക്സ് ചേർത്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെളിച്ചെണ്ണ.
നമ്മൾ എരന്ന് വാങ്ങിച്ചോണ്ടേ പോ.
ആദ്യമായിട്ട് എരന്ന് മേടിച്ചോണ്ട് വന്നു.